അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരണമെന്ന് പറയുന്നത്. ആ ഖുർആനിന്റെ ഓരോന്നിനും വല്ലാത്ത അത്ഭുതങ്ങളാ. സൂറത്ത് യാസീനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇശാ മഗ്രിബിന്റെ സമയങ്ങളിൽ ഓതിയിരുന്നവരാരാ? ഇന്ന് ഇശാ മഗ്രിബിന്റെ ഇടയിൽ ആരുടെ വീടുകളിലാണ് അവിടെ സൂറത്ത് യാസീൻ ഓതിക്കൊണ്ട് കടന്നു വരുന്നത്? യാസീൻ ഓതൽ അവസാനിച്ചു. അല്ലാഹുവേ, വഇൻ കാന ജാഇആ അശ്ബഅഹുല്ലാഹ്. വിശന്ന് വലഞ്ഞുകൊണ്ട് കടന്നു വരുന്നവനാണോ, ദുഃഖത്തിൽ കഴിയുന്നവനാണോ, പ്രയാസത്തിൽ കഴിയുന്നവനാണോ, സൂറത്ത് യാസീൻ ഓതിയാൽ അശ്ബഅഹുല്ലാഹ്, അല്ലാഹു അവന്റെ വയറങ്ങ് നിറച്ചു കൊടുക്കും. നമുക്കറിയാം അനുഭവങ്ങളാണ്. സൂറത്ത് യാസീൻ ഓതിക്കൊണ്ട് നടക്കുന്നവർ, യാസീൻ പതിവാക്കുന്നവർ, ഒരുപക്ഷെ അവർ വലിയ സങ്കടത്തിന്റെ, വലിയ ദുഃഖത്തിന്റെ, വലിയ ദുരൂഹതയുടെ ഒരവസ്ഥയിലേക്ക് എത്തിയാലും അള്ളാഹു അവരെ കൈവിടില്ല. അള്ളാഹു ഏതെങ്കിലും ഒരാളുകളിലൂടെ അള്ളാഹു അവന്റെ ആ ഒരു സന്തോഷം അള്ളാഹു താല കണ്ടെത്തി കൊടുക്കും. ഇല്ലേ? നമുക്ക് തന്നെ അറിയാം, നമ്മൾ പലരും പല സങ്കടങ്ങളിൽ വിഷമിച്ച് കിടക്കാൻ എന്തു ചെയ്യും, ഒരു നിവൃത്തിയില്ല, ആര് സഹായിക്കും? പക്ഷേ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ ഏറ്റി എന്റെ പെങ്ങളെ, നിങ്ങൾ പോലും അറിയാതെ അള്ളാഹു ചില ആളുകളുടെ മനസ്സിലേക്ക് തോന്നിപ്പിക്കും, നീ അവനെ സഹായിക്കണമെന്ന്. ഇല്ലേ? അത് എല്ലാവർക്കും ആ ഒരു ഭാഗ്യം കിട്ടൂല. അള്ളാഹു ചില ആളുകൾക്ക് പടച്ച തമ്പുരാന് സ്വർഗം കൊടുക്കാൻ ആഗ്രഹിക്കുമ്പോ അള്ളാഹു ആ ആണിനെ കൊണ്ട്, ആ പെണ്ണിനെ കൊണ്ട് അള്ളാഹു നന്മകൾ ചെയ്യിപ്പിക്കും, സഹായിപ്പിക്കും, സദഖ ചെയ്യിപ്പിക്കും. ഇല്ലേ? പക്ഷേ ഖുർആൻ യാസീൻ നമ്മുടെ ജീവിതത്തിൽ വേണം. അതാണ് അവിടെ നിന്ന് പറഞ്ഞു പോയത്, വ ഇൻ കാന ജാഇആ, വിശന്ന് വലഞ്ഞുകൊണ്ട് കഴിയുന്നവനാണ് അവിടെ നിന്ന് പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഓതിക്കൊണ്ട് കടന്നു വരുന്നതെങ്കിലോ അശ്ബഅഹുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വയറ്റിന്റെ വിശപ്പിനെ അല്ലാഹു മാറ്റുന്നതാണ്, ദുഃഖത്തെ അല്ലാഹു മാറ്റുന്നതാണ്, പ്രയാസത്തെ അല്ലാഹു മാറ്റുന്നതാണ്, ആവലാതികളും വേവലാതികളെല്ലാം പടച്ച തമ്പുരാന് മാറ്റുന്നതാണ്. എന്നാലോ പടച്ച റബ്ബേ, രോഗത്തിന്റെ വഴിയിൽ കിടക്കുന്ന മക്കളുണ്ട്, മറവി സംഭവിച്ചുകൊണ്ട് കടന്നു പോകുന്ന മക്കളുണ്ട്, എന്ത് പഠിച്ചാലും മക്കളുടെ ഹൃദയത്തിന്റെ അകത്തട്ടില്ല എന്ന് പറയുന്ന ഉമ്മ, അതിനല്ലാഹുവിന്റെ ഖുർആൻ നമുക്ക് മരുന്നാണ്. അൽഹാകു മുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം.
മറതിയുള്ള മക്കളാണെങ്കിൽ, പഠിക്കാൻ ബുദ്ധിയില്ലാത്ത മക്കളാണെങ്കിൽ സൂറത്തുൽ ഹാക്കുമുത്തകാസുർ, സൂറത്തു തകാസുർ ഒരു പാത്രമെടുത്ത് ആ പാത്രത്തിൽ ഈ പരിശുദ്ധമായ സൂറത്ത് നല്ലതുപോലെ പനിനീര് വെള്ളം കൊണ്ട് എഴുതിയിട്ട് അല്ലെങ്കിൽ തേൻ കൊണ്ട് എഴുതിയിട്ട് ആ മക്കൾക്കൊന്ന് കൊടുത്തു നോക്ക്. ആ മക്കൾ നല്ല ബുദ്ധിയുള്ള മക്കളായി, നല്ല സന്തോഷമുള്ള മക്കളായിട്ട് ആ മക്കൾ മാറും. അതുകൊണ്ടാണ് നല്ല രീതിക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടുന്ന് സൂറത്തു തകാസുർ ഓതാൻ പറയുന്നത്. എന്നാലോ അത്ഭുതങ്ങളുടെ കലവറയാണ് സൂറത്തുൽ ളുഹാ. സങ്കടം അനുഭവപ്പെടുന്നവർ, ദുഃഖത്തിൽ കഴിയുന്നവർ, ആവലാതിയിലും വേവലാതിയിലുമായി കഴിയുന്നവർ, പടച്ചവനെ, അങ്ങനെ സങ്കടത്തിലും ദുഃഖത്തിലുമായി കഴിയുന്നവരുണ്ടോ? എന്നാൽ അവർക്കുള്ള പരിഹാരം അത് സൂറത്തുൽ ളുഹായാണ്. പണ്ടുള്ള വീടുകളിൽ ഉമ്മമാരും ഉപ്പമാരൊക്കെ നല്ലതുപോലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുമായിരുന്നു. ബിസ്മിയും ഹംദും സലാത്തും നൽ സലാമും വിണ്ടേ വെള്ളിന ഫീസത്തുമാല ഞാൻ തുടങ്ങിടും നീ കഷ്ടത ഗൃഹപ്പിഴകൾ തട്ടി നീക്കുവാനേ കണ്ണുനീരോടെ കരം നീട്ടുന്നു തമ്പോരാനേ. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയായിരുന്നു. നഫീസത്ത് മാലയും മുഹിയുദ്ദീൻ മാലയൊക്കെ അവർ ഓതും, സൂറത്തുൽ ളുഹാ ഓതും. അങ്ങനൊക്കെ ഓതിയിട്ട് അവർ ദുആ ചെയ്തപ്പോ അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്തു, എല്ലാ സങ്കടങ്ങളും അല്ലേ? അല്ലാ തീരുപേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഓടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ വർഗീളയോവർ എല്ലാ കിളയിലോ വൽക്കിളയായോവർ എല്ലാ ദിശയിലോ കേളി മികൈന്തോവർ സുൽത്താനുൽ ഔലിയ എന്നോ പേരുള്ളോവർ. നിറഞ്ഞ മനസ്സോടെ പണ്ടുള്ളവർ മുഹീദ്ദീമാല നബീസ്തുമാലയും അള്ളാഹുവിന്റെ ഖുർആനൊക്കെ നല്ലതുപോലെ അവർ ഓതിക്കൊണ്ട് കടന്നു വന്നപ്പോ അവരുടെ ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് സങ്കടങ്ങൾ കൊടുത്തില്ല, ഒരുപാട് പ്രയാസങ്ങൾ കൊടുത്തില്ല, ഒരുപാട് ദുഃഖങ്ങൾ കൊടുത്തില്ല. എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനുകളെ, നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നമ്മൾ കടന്നു വരികയാണോ? വല്ലുഹാ ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, നൊമ്പരപ്പെടുന്നവരാണ്, ദുഃഖിക്കുന്നവരാണ്. സൂറത്തുൽ ളുഹാക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്, സൂറത്തുൽ ളുഹാക്ക് ഒരുപാട് പവറുകളുണ്ട്. അതാര് പതിവാക്കുന്നോ അവനെ അള്ളാഹു കൈവിടൂല്ല, അള്ളാഹു തട്ടൂല്ല. സൂറത്തുൽ ളുഹ ആര് പതിവാക്കുന്നു അവൻ അള്ളാഹു കൈവിടൂല, അള്ളാഹുവിനെ തട്ടിക്കളയില്ല. അവന്റെ ആഗ്രഹങ്ങളും അവന്റെ സങ്കടങ്ങളുമെല്ലാം അള്ളാഹു തആല കേൾക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഏത് പ്രയാസം വരുമ്പോ ഇരുന്ന് കരയാൻ.
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ.
ഖുർആൻ ഓതേണ്ടുന്ന ആ ഒരു രൂപത്തിൽ, ആ ഒരു ഭാവത്തിലും, ആ ഒരു സന്തോഷത്തിൽ നമ്മൾ ഓതിക്കൊണ്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അല്ലാഹു തആല നമുക്ക് നടത്തി തരും. ഇനി അതല്ല, അതിനെ ഓതിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതങ്ങനെ ഉസ്താമാർ എന്തെല്ലാം പറയുന്നു, ഓതണം ചൊല്ലണം എന്നൊക്കെ, എന്നിട്ട് വല്ല കാര്യം ഇപ്പൊ നേടിയെടുത്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ അള്ളാഹു എനിക്ക് ആ കാര്യം എനിക്ക് ഏറ്റെടുത്ത് തരുമെന്നുള്ള ആ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിലുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നമ്മൾ വിജയിച്ചു. എന്നാൽ നമ്മൾ വിജയിച്ചു. സൂറത്തുൽ ളുഹാ ഓതുമ്പോ മനസ്സുകൊണ്ട് കരുതണം, പടച്ചോനെ അല്ലാഹുവേ, ഇന്ന ആഗ്രഹത്തിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് അല്ലാ എന്റെ ഏത് വലിയ ആഗ്രഹമാണോ, ഏത് വലിയ പ്രയാസമാണോ, ഏത് വലിയ ദുഃഖമാണോ, അതെല്ലാം നീ പരിഹരിച്ച് തരണേ അല്ലാ, പരിഹരിച്ച് തരണേ അല്ലാ, പരിഹരിച്ച് തരണേ അല്ലാ. ഏത് വലിയ സങ്കടം വന്നാലും സൂറത്തുൽ ളുഹായ മുമ്പിൽ വെച്ചിട്ട് ദ്വാരക്കണം, അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ഈ പവിത്രമായ ഈ സൂറത്തുൽ ളുഹായുടെ ബറക്കത്ത് കൊണ്ട് എന്റെ ആഗ്രഹത്തെ നീ എളുപ്പമാക്കണേ അല്ലാ എന്ന് പറഞ്ഞ് നിങ്ങൾ ദുആ ചെയ്താൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങളുടെ ആ കാര്യങ്ങൾ അല്ലാഹു തആല എളുപ്പമാക്കി തരും. നമ്മളത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോകരുത്. ഏയ് അതിനൊന്നും വലിയൊരു പുണ്യമൊന്നുമില്ല, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല.
കൽബിൽ നിറഞ്ഞ മനമാണ് ഖുർആനും കരളിൽ വേദതീക്കാൻ അത്ഭുത ഈമാനും.
മനുജരിൽ സ്നേഹത്തിൻ പോവായി വന്നല്ലോ, അത്ഭുതമേറും അജബായി തീർന്നല്ലോ. ഖുർആൻ മനസ്സിന് ശാന്തി നിറന്താനെ കൽബിൽ ഇഖ്ലാസിൽ മിന്നും പോയി പോമാനേ.
കൽബിൽ ഈമാനും ഇഖ്ലാസും അന്തസത്തയും നൽകാനുള്ളതാണ് ഖുർആൻ. അതുകൊണ്ടാണ് ഒരുപാട് സ്വഹാബത്ത് സൂറത്തുൽ ളുഹാ ഓതിയിട്ട് അല്ലാഹുവിലേക്ക് അവർ കരഞ്ഞു കലങ്ങുകയാണ്. എന്തിനാ നമ്മൾ പേടിക്കുന്ന അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. ഞാനിവിടെ ഒരുപാട് അദ്കാറുകളൊന്നും ചെല്ലുന്നില്ല, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങൾ മാത്രം അള്ളാഹുവിലേക്ക് പറയുകയാണ്. നിറഞ്ഞ കണ്ണുകളോടെ, നീറുന്ന മനസ്സോടെ, നീറുന്ന കണ്ടടങ്ങളോടെ അള്ളാഹിനോട് പറയുന്നു, അല്ലാ, ഈ പവിത്രമായ പരിശുദ്ധമായ ഖുർആൻ നല്ലതുപോലെ ഓതിക്കൊണ്ട് കടന്നു വരികയാണ്. യാ അല്ലാ, എന്റെ സങ്കടങ്ങളും എന്റെ ദുഃഖങ്ങളും എന്റെ പ്രയാസങ്ങളും എല്ലാം നീ അകറ്റണേ അല്ലാ. അത് മാത്രമല്ല, നബി തങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അള്ളാഹു ഇറക്കിയിട്ടുള്ള ഈ പരിശുദ്ധമായ സൂറത്തുൽ ളുഹാ, അതിന്റെ പവർ കൊണ്ട് എന്റെ കാര്യങ്ങളെ നീ റാഹത്താക്കണേ അല്ലാ എന്ന് നല്ല മനസ്സോടെ നല്ല ഈമാനോടെ പറഞ്ഞാൽ അള്ളാഹു അതിനെ തട്ടിക്കളയില്ല. നല്ല മനസ്സോടെ നല്ല ഈമാനോടെ നമ്മളങ്ങനെ പറഞ്ഞാൽ ഒരിക്കലും നമുക്കത് നഷ്ടപ്പെട്ടു പോകില്ല. എല്ലാവരും ചൊല്ലും മൂന്ന് പ്രാവശ്യം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എപ്പോഴും ആവർത്തിക്കണം. ദാരിദ്ര്യം വരാതിരിക്കാനും കഷ്ടപ്പാടുകളും സങ്കടങ്ങളൊന്നും വരാതിരിക്കാൻ ഇതൊരു പീയൂഷമാണ്, ഇതൊരു ഔഷധമാണ്.
ലാ ഹൗല ലേഹ്യം എപ്പോഴും അതു നല്ലതാ, ചൊല്ലുന്നുവെന്നാൽ കൽബകം തണുക്കുന്നതാ. അൽഹംദുലില്ലാ റാഹത്തായി ഉതകുന്നതാ. സുബ്ഹാന റബ്ബി കൽബുകൾ നിറയുന്നതാ.
ലാ ഹൗല എപ്പോഴും ചൊല്ലണം. അത് ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സിദ്ധിക്കും, വലിയ മാറ്റങ്ങൾ ജീവിതത്തിന്റെ പല മേഖലകളിലും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അതുകൊണ്ടാണ് അവിടുന്ന് സൂറത്തുൽ ളുഹായ നോക്കാൻ പറയുന്നത്. സൂറത്തുൽ ളുഹാ എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ എന്റെ പൊന്നു സഹോദരങ്ങളെ, വീടിന്റെ അകത്തട്ടിൽ ഇരുന്ന് കൊണ്ട് ഓതുമോ? വീടിന്റെ അകത്തട്ടിൽ ഇരുന്ന് കൊണ്ട് ഓതിയിട്ട് ഏഴ് തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ഒരുപാടൊന്നും വേണ്ട, ഏഴ് തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ മൂന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നാൽ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെ അല്ലാഹു തആല അവർക്ക് എളുപ്പമാക്കി കൊടുക്കുന്ന അല്ലേ?
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
നല്ല മനസ്സോടെ നമ്മൾ എന്താണോ ചെയ്യാ, ആ ചെയ്യുന്ന കാര്യത്തിൽ അള്ളാഹു നമുക്ക് സന്തോഷം തരും. ദുനിയാവിൽ ആളുകൾ എപ്പോഴും ആക്രമിക്കുകയും ആവശ്യമില്ലാത്തത് പറയുകയും അതുപോലെ ഉള്ള വഴികളിലൂടെ കടന്നു പോവുകയും ചെയ്താൽ അവരെയും അതുപോലെ തടയിടുന്നതുണ്ട്. ഓരോന്നിനും അള്ളാഹുവിന്റെ ഖുർആനിൽ മറകളുണ്ട്. ചില സന്ദർഭങ്ങളിൽ അത് വേണ്ടുന്ന കോലത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആർക്കെതിരെയാണ് ഓതുന്നത്, അവർ സങ്കടത്തിലാകുമെന്നുള്ളത് കൊണ്ടാണ് ഓതാത്തതും മറ്റുള്ളവർ അത് ചെയ്യാത്തതും. ജീവിതത്തിൽ അല്ലാഹു തആല അള്ളാഹുവിന്റെ കലാമ് നമ്മുടെ ജീവിതത്തിലേക്ക് തരുമ്പോൾ അത് അത്ഭുതങ്ങളാണ്. ഓരോ ചെറിയ സൂറത്തിന് പോലും വലിയ മഹത്വമാണ്. സൂറത്തുൽ ഇഖ്ലാസിന് മഹത്വമുണ്ട്, സൂറത്ത് മുഅവ്വിദത്തൈനിക്ക് അർത്ഥമുണ്ട്, സൂറത്തുൽ ഖുറൈശിന് അർത്ഥമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ബഹുദൈവ വിശ്വാസങ്ങളുടെ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. അതല്ലാതെ ഹൈന്ദവരായ സഹോദരങ്ങളുടെ ആചാരങ്ങളെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഹൈന്ദവരായ സഹോദരങ്ങളുടെ അമ്പലത്തിന്റെ പൂജകളും ഉത്സവങ്ങളും അതുപോലെ ഉള്ള അവരെന്തെല്ലാം ആരാധിച്ചുകൊണ്ട് കടന്നു വരുന്നോ അതിനെ കുറ്റപ്പെടുത്തുവാനോ അതിനെ കളിയാക്കുവാനോ അതിനെ ആക്ഷേപിക്കാനോ അള്ളാന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അവർ സങ്കടത്തിലായാൽ, അവർ വിഷമത്തിലായാൽ അവിടെ ഹൈന്ദവനാണെന്ന് നോക്കരുത്, അവിടെ ക്രൈസ്തവനാണ് എന്ന് നോക്കരുത്. നിന്റെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള ഒരു ഹൈന്ദവനായ ഒരു സഹോദരനോ സഹോദരിയോ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവനായ സഹോദരനോ സഹോദരിയുണ്ടെങ്കിൽ അവൻ വേദനയിലും സങ്കടത്തിലും വിഷമത്തിലും ദുഃഖത്തിലുമാണെങ്കിൽ അള്ളാഹു നിനക്ക് തന്ന സമ്പത്തിന്റെ ഒരു ഭാഗം ആ പാവപ്പെട്ട ഹൈന്ദവനിക്ക് വേണ്ടി കൊടുത്ത് സഹായിക്കണം. അവരുടെ മക്കൾ രോഗിയാണെങ്കിൽ അവരെ സഹായിക്കണം, അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണം, അവരുടെ ദുഃഖങ്ങളെ മാറ്റിക്കൊടുക്കണം. ഒരു ഹൈന്ദവരായ ഒരു സഹോദരങ്ങളെയും കുറ്റപ്പെടുത്താൻ, അവരെ കളിയാക്കാൻ, അവരെ ആക്ഷേപിക്കാൻ അള്ളാഹുവിന്റെ ദീന് പറയുന്നില്ല. യഥാർത്ഥപരമായി അവിടുന്ന് നെറ്റിയിൽ അവിടുന്ന് നല്ലതുപോലെ ചന്ദനവും തൊട്ട് നടക്കുന്ന ഒരുപാട് ഹൈന്ദവരായ സഹോദരങ്ങൾ, നല്ല സ്നേഹമുള്ളവർ, കാണുമ്പോൾ ബഹുമാനമുള്ളവർ, ആദരവുള്ളവർ. അങ്ങനെ പല വഴികളിലൂടെ കടന്നു പോകുമ്പോഴും ഒരുപാട് പരിചയത്തിന്റെ വഴികളിലൂടെ ഹൈന്ദവരായ ഒരുപാട് സഹോദരങ്ങൾ, കുടുംബങ്ങൾ ബന്ധമുണ്ട്. അവർക്കാർക്കും ഒരു വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. അവരെപ്പോഴും കാണുന്ന ആ ഒരു സ്നേഹവും ആ ഒരു സന്തോഷവും അവരിന്നും തരുന്നുണ്ട്. എന്നാൽ മുസ്ലിമുകളോടും അതാ പറയുന്നത്, ഒരാളെയും കുറ്റപ്പെടുത്തരുത്, ആക്ഷേപിക്കരുത്, കളിയാക്കരുത്. അക്രിം ജാറക വലൗ കാന കാഫിറ. നിന്റെ അയൽവാസി ഒരു അമുസ്ലിമാണ്, ഒരു ക്രൈസ്തവനാണ്, ഒരു ഹൈന്ദവനാണ്. എന്നാൽ നീ അവനെ അടിക്കണമെന്നല്ല, അവനെ ആട്ടി ഓടിക്കണമെന്നല്ല, അവനെ പുച്ഛിച്ചു തള്ളണമെന്നല്ല. നിന്റെ അയൽവാസി ഒരു അമുസ്ലിമാണ് എങ്കിൽ പോലും അവനെ നീ സ്നേഹിക്കുകയും അവനെ ബഹുമാനിക്കുകയും അവനെ ഇഷ്ടപ്പെടുകയും അവന്റെ സങ്കടത്തിൽ നീ പങ്കുചേരുകയും അവന്റെ സങ്കടം നീ കാരണം മാറ്റിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് മാറ്റിക്കൊടുക്കുകയും വേണമെന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ രാജകുമാരനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരാളെയും കുറ്റപ്പെടുത്തുവാനോ ആക്ഷേപിക്കുവാനോ കളിയാക്കുവാനോ പറയുന്നില്ല. എന്നാൽ ഖുർആനിന്റെ വഴികളിലൂടെ ആര് കടന്നു പോകുന്നു, ആര് സഞ്ചരിച്ചു പോകുന്നു, അവൻ വിജയത്തിന്റെ സോപാനത്തിലേക്ക് അവൻ കടന്നു വരും. നമ്മൾ വിജയിച്ചു. എന്നാൽ നമ്മൾ വിജയിച്ചു. അള്ളാഹു നമുക്ക് സന്തോഷം തരും ഇൻഷാ അല്ലാഹ്. ഒരുപാട് നേരം ഇരുന്ന് പറയണമെന്നൊക്കെയുണ്ട്, പക്ഷേ പറയാനുള്ള ആരോഗ്യ പ്രശ്നം, പിന്നെ ആരോഗ്യമില്ല. അതുകൊണ്ടാണ് കേൾക്കാനും പഠിക്കാനും ഉള്ള തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. അവരുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാഹ്. സൂറത്തുൽ ളുഹായുടെ ആ പവർ ഏതൊരാൾ പഠിച്ചുകൊണ്ട് കടന്നു വരുന്നോ, ഏതൊരാൾ മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയിൽ സൂറത്തുൽ ളുഹാ ചൊല്ലിക്കൊണ്ട് ജീവിതത്തിൽ അവർ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ദുആ രക്കുന്നു, അല്ലാഹുവേ, അവരുടെ ഖൽബിന്റെ ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാ. രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ശാരീരികവും മാനസികവുമായ എല്ലാവിധമായ ഷർറുകളെ തൊട്ടും കാക്കണേ പടച്ചവനെ. അങ്ങനെ ഉള്ള ആളുകളുടെ ഷർറുകളെ തൊട്ട് രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈമാനിന്റെ വെള്ളി വെളിച്ചം ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ തരണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാനുള്ള തൗഫീഖ് തരണേ അല്ലാ. ശവനെ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ അല്ലാഹുവേ, പലരും പല പല രോഗങ്ങളുടെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരാണ് അല്ലാ.
അവരുടെയൊക്കെ പ്രയാസങ്ങളെ നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർ നമ്മുടെ ഈ കുടുംബത്തിലുണ്ട് പടച്ചവനെ, അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. അങ്ങ വൈകല്യമില്ലാത്ത മക്കളെ കൊടുക്കണേ അല്ലാ. രോഗങ്ങളില്ലാത്ത മക്കളെ നീ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, മാനസികമായി അല്ലാഹുവേ, മാനസികമായി സങ്കടപ്പെടുത്തുന്നവരുടെ ശർറുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും ഞങ്ങളെ കരകയറ്റണേ തമ്പുരാനെ. സിഹ്റിനെ തൊട്ട് കാക്കണേ അല്ലാ, അപസ്മാരത്തെ തൊട്ട് കാക്കണേ അല്ലാ, ബ്രെയിൻ ട്യൂമറിനെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചവനെ, ഒരു രോഗവും തന്ന് ഞങ്ങളുടെ പൊന്നുമക്കളെയും ഒരാളെയും നീ സങ്കടത്തിലാക്കല്ല അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ സങ്കടത്തിലാക്കല്ല അല്ലാ.
അല്ലാഹുവേ, സന്തോഷം തരണേ അല്ലാ, റാഹത്ത് തരണേ അല്ലാ. മജ്ലിസ് മുടങ്ങാതെ എല്ലാ ദിവസവും രണ്ടേ മുപ്പതിന് കടന്നിരുന്നിട്ട് ഒരുമിച്ച് കൂടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ ഒരാളെയും നീ ഖൈറിൽ അല്ലാഹ് സന്തോഷത്തിൽ നിന്ന് വിട്ടുപിരിക്കല്ല അല്ലാ. അവരുടെ റാഹത്ത് നഷ്ടപ്പെടുത്തല്ല അല്ലാ. അവരുടെ കുടുംബത്തിലെ ബറക്കത്തിനെ നഷ്ടപ്പെടുത്തല്ല അല്ലാ. അവരുടെ സഹോദരങ്ങൾ, ഭാര്യമാര്, മക്കള്, പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ മജ്ലിസ് മുടങ്ങാതെ കാണുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ, ക്യാൻസർ തരല്ല അല്ലാ, അപസ്മാരം തരല്ല അല്ലാ. കമന്റിലൂടെ ഒരുപാട് ആളുകൾ ഒരുപാട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. കരുണക്കടലായ റബ്ബേ, പടച്ചവനെ, അവരുടെയൊക്കെ സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാ. പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ബുദ്ധിമുട്ടുകളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസ് പിരിയുകയാണ്. ഇതിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് കരുതിയോ അതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.